Alchemy of petals പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു വേനൽക്കാലം കഴിഞ്ഞിട്ട് നിറഞ്ഞ മഴ പെയ്യുന്ന സമയമാണിത്. എല്ലാവർക്കും ഈ വേനൽക്കാലത്ത് വിങ്കാച്ചെടികളൊക്കെ ഒത്തിരി വളർത്താനും നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ തന്നെ ഈ വിങ്കാച്ചെടികളൊക്കെ വളർത്തിയെടുക്കാനൊക്കെ സാധിച്ചൊരു സമയമായിരുന്നു. പക്ഷേ ഇനി അങ്ങോട്ട് മഴ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വിങ്കാച്ചെടികൾക്ക് വളരെ ദോഷം ചെയ്യുന്ന ഒന്നാണ്. വിങ്കാച്ചെടികൾ മഴക്കാലത്ത് പൂക്കുകയില്ലെന്നല്ല, നന്നായിട്ട് പൂക്കൾ തരും. പക്ഷേ അവർക്ക് മഴ ഡയറക്റ്റായിട്ട് ഒരു കാരണവശാലും കൊള്ളരുത്. എൻ്റെ വിങ്കാച്ചെടികൾ നല്ലതായിട്ട് പൂത്ത് നിന്നാണ്, ഒരു കുഴപ്പമില്ല, നല്ല ഭംഗിയാണ് അവ കാണാനായിട്ട്. എന്നാ രസമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഹാങ്ങിങ് ആയിട്ട് പൂക്കൾ കിടക്കുന്ന കാണുമ്പം നമുക്ക് മനസ്സിന് ഭയങ്കര സന്തോഷം തോന്നും. പക്ഷേ ഈ ഒരു മഴക്കാലത്ത് നമ്മൾ മഴ അങ്ങ് തുടങ്ങിക്കഴിഞ്ഞപ്പം നല്ല ശക്തിയേറിയ മഴ രണ്ട് മൂന്നെണ്ണം നമുക്ക് ലഭിച്ചായിരുന്നല്ലേ. അപ്പോൾ ആ മഴയത്ത് എൻ്റെ ഒന്ന് രണ്ട് വിങ്കാച്ചെടികൾ കിടന്നു. രണ്ട് മൂന്ന് ദിവസം ഞാനിപ്പോൾ ശ്രദ്ധിച്ചില്ല, കാരണം നമുക്ക് എല്ലാ ചെടികളോടും മഴയത്തുനിന്ന് മാറ്റി വെക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പം ഞാനങ്ങ് ശ്രദ്ധിച്ചൊന്നുമില്ല. പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ചെന്ന് നോക്കുമ്പോഴത്തേനും അതിൻ്റെ ഇലകളെല്ലാം ഇങ്ങനെ ഡാമേജായിട്ട് നിൽപ്പുണ്ട്. അഴുകിയ അവസ്ഥയിലാണ് ഇലകൾ നിന്നത്. സങ്കടം നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഞാനത് കാണിച്ചു തരാം, എൻ്റെ ചെടികളുടെ അവസ്ഥയൊന്ന് കാണിച്ചു തരാം. പക്ഷേ അത് നമുക്ക് റിക്കവറായി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും തന്നെ ഈ മഴക്കാലത്ത് നമ്മുടെ വിങ്കാ ചെടികളൊന്ന് മാറ്റി വെച്ചേക്ക് കേട്ടോ. ഒരു കാരണവശാലും മഴ നനയ്ക്കല്, അതിനെ എറിച്ചിൽ പോലും മഴയുടെ ഇങ്ങനെ വെള്ളത്തിൻ്റെ അംശം പോലും നമുക്ക് കൊള്ളാതെ മാറ്റി വെക്കുകയാണെങ്കിൽ ഒത്തിരി നല്ലതാണ്. ഒരു മഴയൊന്നും കൊണ്ടാൽ കുഴപ്പമില്ല, പക്ഷേ രണ്ട് മൂന്ന് മഴ നന്നായിട്ട് കൊണ്ട് വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുന്ന അവസ്ഥയിൽ ഒരു കാരണവശാലും വിങ്കാച്ചെടികളെ വെച്ചേക്കരുത്. അപ്പം ഇന്നത്തെ വീഡിയോ വിങ്കാച്ചെടികളുടെ മഴക്കാല സംരക്ഷണത്തെക്കുറിച്ചാണ് കേട്ടോ. നമ്മൾ എങ്ങനെയാണ് വിങ്കാച്ചെടികളെ മഴക്കാലത്ത് സൂക്ഷിച്ച് വെക്കേണ്ടതെന്നാണ് നമ്മൾ പറയുന്നത്.
ഇത് മഴ കൊള്ളാതെ ഞാൻ ഇട്ടിരുന്ന എൻ്റെ ഹാങ്ങിങ് വിങ്കാ ചെടിയാണിത്. അപ്പോൾ മഴ കൊള്ള കൊണ്ട ചെടികളുടെ അവസ്ഥ ഒന്ന് കാണിക്കട്ടെ. മൂന്നാല് ദിവസം തുടർച്ചയായിട്ട് മഴ കൊണ്ടപ്പം ഹാങ്ങിങ് വിങ്കയുടെ ഒരു മാറ്റമാണിത്. ഇതല്ലായിരുന്നു കേട്ടോ, ചില തണ്ടുകളൊക്കെ നല്ല ഫ്രഷായിട്ട് തന്നെ നിൽപ്പുണ്ട് കണ്ടോ. പക്ഷെ ചിലത് നന്നായിട്ട് പ്രശ്നത്തിലായിട്ടുണ്ട്. ഇതുകൊണ്ട് ഞാനിന്ന് രണ്ട് ദിവസമായി ഇത് മഴയത്തിനടുത്ത് മാറ്റി നനച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇത്രയും വാടിയും കൂടി നിൽക്കുന്നത്. ഇനിയിപ്പോൾ നമ്മളിതിനെ രക്ഷപ്പെടുത്തിയെടുക്കാൻ എന്ത് ചെയ്യണം നമുക്ക് നോക്കാവേ. ബാക്കി വേറെണ്ണത്തിൻ്റെ അവസ്ഥ കാണിച്ചു തരാം. ഇതാ, ഇത് മറ്റൊരു ഹാങ്ങിങ് വിങ്കയാണ്. ഫുൾ മഴയത്താണ് കേട്ടോ കിടന്നത്. മഴ വന്നപ്പോൾ ഞാൻ മാറ്റിയില്ലായിരുന്നു. എനിക്ക് മാറ്റാനായിട്ടുള്ള സ്ഥലമൊക്കെ റെഡിയാക്കുന്നേ ഉള്ളായിരുന്നു. ഇതിങ്ങനെ വാടിക്കിടക്കുന്നത് നനയ്ക്കാഞ്ഞിട്ടാണ് കേട്ടോ. രണ്ട് ദിവസം ഞാൻ വെള്ളം കാണിച്ചിട്ടില്ല. ഇത് കണ്ടോ, അകത്തെ മുഴുവൻ ഇങ്ങനെ ചീഞ്ഞു പോയൊരവസ്ഥയിലോട്ടെത്തി. ഇത് കണ്ടോ.
ഇത് ഞാൻ രണ്ട് ദിവസം നനയ്ക്കാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നനയ്ക്കാതിരുന്നപ്പോൾ ഇതിൻ്റെ പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടി. ഇത് കണ്ടോ, ഇലകളൊക്കെ നല്ല ഡ്രൈ ആയി, ചീഞ്ഞ ഇലകളൊക്കെ നല്ല ഡ്രൈ ആയിട്ടിരിപ്പുണ്ട്. നമുക്കിത് ഇത് ക്ലീൻ ചെയ്തെടുത്താൽ മതി. കണ്ടോ, ചെടിക്ക് ഒരു കുഴപ്പവും ഇല്ല. നമ്മൾ ഇതെല്ലാം ഇങ്ങനെ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്ത് മഴയത്തിടാതെ മാറ്റിയിടണം. മഴ നനയാതിരിക്കാൻ വേണ്ടി ഞാൻ ദാ ഇങ്ങനെ ഷീറ്റ് മുകളിൽ കൂടി ഇട്ടു. നേരത്തെ ഇത് ഗ്രീൻ നെറ്റായിരുന്നു. അപ്പോൾ ഈ ബോഗൻവില്ല ചെടികളും ഇതെല്ലാം കൂടി നമുക്ക് മഴയത്തുനിന്ന് മാറ്റി വെക്കാൻ പറ്റത്തില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ഈ ഷീറ്റ് ഇട്ടതാണ്. അപ്പം നമുക്ക് വിങ്കാ ചെടികളെ ഈ ഷീറ്റിനടിയിൽ ഞാൻ വെച്ചു. നല്ല ചൂടാണ് കേട്ടോ ഈ ഷീറ്റിന്, ഭയങ്കര ചൂടാണ്. നമുക്ക് ഉച്ചയ്ക്കൊന്നും ഇതിനകത്തുനിന്ന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഈ ചെടികളൊന്നും തന്നെ ഞാൻ രണ്ട് ദിവസമായിട്ട് നനച്ചിട്ടില്ല. ഇന്നലെ നനച്ചില്ല, ഇന്നും നനച്ചിട്ടില്ല. മഴ കൊള്ളാതെ എല്ലാം ഒന്ന് ഫംഗസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പൊയ്ക്കോട്ടെ എന്ന് ഓർത്തിട്ട് നനയ്ക്കാതെ നിർത്തിയതാണ്. ഇതെല്ലാം പ്രശ്നത്തിലായിരുന്നു മഴ കൊണ്ടുകൊണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വിങ്കാ ചെടികളുണ്ടെങ്കിൽ എല്ലാവരും മഴയത്തു നിന്നൊന്ന് മാറ്റി വെച്ചോളൂ. അത് കണ്ടോ, ഇടയ്ക്കുന്നുള്ള തണ്ടിനൊക്കെ പ്രശ്നം വന്നേക്കുന്നത് കണ്ടോ. അപ്പോൾ വിങ്കാ ചെടികളുള്ളവരെല്ലാവരും ഒന്ന് മഴയത്തു നിന്ന് മാറ്റി വെക്കുക. ഒന്ന് മണ്ണ് നന്നായിട്ട് ഡ്രൈ ആകാനായിട്ട് അനുവദിക്കുക. ചെടികളും ഒന്ന് ഡ്രൈ ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. ഇത് കണ്ടോ, എന്നിട്ടും അതിൻ്റെ നനവ് നിൽക്കുവാണ്. കണ്ടോ, എന്നിട്ടും നനവ് നിൽക്കുവാണ് മണ്ണിൽ. അത് നന്നോ നിന്നോട്ടെ, കുഴപ്പമില്ല. ഈ ഇലകളൊക്കെ ഇങ്ങനെ ഒന്ന് റിമൂവ് ചെയ്ത് കളയാം. ഇതിനകത്തുള്ള അടിയിലുള്ള എല്ലാ സാധനങ്ങളും ഒന്ന് ക്ലീൻ ചെയ്ത് മാറ്റുക. എന്നിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കുക. ഇതാ ഇങ്ങനെ നിൽക്കുന്ന ഈ തണ്ടുകളൊക്കെ ഒന്ന് കണ്ടോ, ഇത് മഴ കൊണ്ടുകൊണ്ടുണ്ടായ പ്രശ്നമാണ്. വിത്തൊക്കെ ഉണ്ടായ തണ്ടുകളായിരുന്നു. ഇതിങ്ങനെ ഒന്ന് കത്രിക കൊണ്ട് പ്രൂൺ ചെയ്താൽ മതി. ഇങ്ങനെ ഒന്ന് പ്രൂൺ ചെയ്ത് മാറ്റി കൊടുക്കുക. എന്നിട്ട് ഇത് ദാ ഹൈഡ്രജൻ പെറോക്സൈഡുള്ള വെള്ളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ സാഫ് ഹൈഡ്രജൻ പെറോക്സൈഡും നല്ലൊരു റെമഡിയാണ്. സാഫ് ഹൈഡ്രജൻ പെറോക്സൈഡുള്ള വെള്ളത്തിലേക്ക് ഈ തണ്ട് കട്ട് ചെയ്ത് അതിൻ്റെ പൂക്കളും മൊട്ടുകളൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് പിടിപ്പിച്ചെടുക്കുകയും ചെയ്യാം. ഈ ചീയുന്ന ഭാഗം നമ്മൾ കളഞ്ഞേച്ചാൽ മതി. ഇത് കളഞ്ഞേച്ചിട്ട് ഈ ഫ്രഷ് ആയിട്ടുള്ള ഭാഗം മാത്രം ഒന്ന് ഹൈഡ്രജൻ പെറോക്സൈഡ് സാഫുള്ള വെള്ളത്തിലേക്ക് ഒരു ദിവസം ഒരു ഓവർനൈറ്റ് ഇട്ടേക്കുക. എന്നിട്ടത് പിറ്റേ ദിവസം ഫ്രഷായിട്ട് നിൽക്കുന്ന കാണാം. നിങ്ങൾക്ക് അത് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ അത് പിടിച്ച് കിട്ടിക്കോളും. പിന്നെ ഇതിനകത്തുള്ള ഇങ്ങനെയുള്ള അഴുകിയ ഇലകൾ ഇപ്പം നല്ല ഉണങ്ങിയിട്ടുണ്ട്. ഈ അഴുകിയ ഇലകൾ ഉണങ്ങിയതൊക്കെ നമ്മൾ റിമൂവ് ചെയ്ത് മാറ്റിക്കളയുക. എന്നിട്ട് ഈ സോയിലിനെ ഒന്ന് നല്ലതായിട്ട് ഡ്രൈ ആകാൻ അനുവദിക്കുക. ഇന്ന് ഞാൻ നനയ്ക്കുകയില്ല, നാളെ നനയ്ക്കുള്ളൂ. നാളെ കുറച്ച് നേരം വെയിൽ കൊണ്ടതിന് ശേഷം മാത്രമേ ഞാൻ ഈ പോട്ടും നനയ്ക്കുകയുള്ളൂ. കണ്ടോ, ചെടികളെല്ലാം തന്നെ പ്രശ്നത്തിലാവും ഈ അടച്ച മഴയത്ത് നമ്മൾ വെച്ചിരുന്നാൽ. ഞാനിപ്പം കുറേ ദിവസം തുടർച്ചയായിട്ട് മഴ കൊണ്ടു, അതുകൊണ്ടാണ് പറ്റിയത് കേട്ടോ. പക്ഷേ അങ്ങേയറ്റത്ത് കിടക്കുന്നതൊന്നും ഒരു കുഴപ്പങ്ങളുമില്ല.
ഇതിനൊന്നും വലിയ പ്രശ്നങ്ങളില്ല കേട്ടോ. പൂക്കൾ ഇച്ചിരി കുറഞ്ഞു, മഴ കൊണ്ടതിൻ്റെ ആയിരിക്കാം പൂക്കൾ ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നാലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം ഇത് മഴക്കാലത്തും നമുക്ക് പിടിപ്പിച്ചെടുക്കാം, കുഴപ്പമൊന്നുമില്ല. മഴക്കാലത്തും നമ്മൾ പൂക്കൾ ധാരാളം തരും. പക്ഷേ മഴ കൊള്ളാനായിട്ട് അനുവദിക്കരുത്. വാടിയതൊന്നും ഒരു വിഷയമല്ല, നനയ്ക്കുമ്പോൾ അത് ഫ്രഷായിട്ട് നിവർന്ന് വന്നോളും. വാടിയത് കൊണ്ട് മാത്രമാണ് നമുക്കിതിങ്ങനെ റിമൂവ് ചെയ്ത് ഈ ഇലകളൊക്കെ ഇങ്ങനെ നുള്ളി പൊടിച്ച് കളയാൻ പറ്റുന്നത്. ഈ ഇലകളൊക്കെ ഇങ്ങനെ കളയുക. ചീഞ്ഞു പോയ തണ്ടുണ്ടെങ്കിൽ അതിങ്ങനെ ചീഞ്ഞു പോയ തണ്ടുകളൊക്കെ ഇതാ അതിൻ്റെ മുകളിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ പൊടിച്ച് മാറ്റുക. എന്നിട്ടിത് മാറ്റി പിടിപ്പിച്ച് പുതിയൊരു ചെടിയാക്കി എടുക്കാനായിട്ട് പറ്റും. അങ്ങനത്തെ എല്ലാ തണ്ടുകളും റിമൂവ് ചെയ്ത് കളയണം. നനയ്ക്കാതിരിക്കുന്നതുകൊണ്ട് പൂവിൻ്റെ ഭംഗിയൊക്കെ പോയതുണ്ടോ, അതൊന്നും ഒരു സാരമില്ല, നമുക്ക് പുതിയ ചെടികളാക്കി എടുക്കുകയും ചെയ്യാം. ഇതിൻ്റെ പെറ്റൂണിയകളാണ് കേട്ടോ. പെറ്റൂണിയയിലൊക്കെ പൂവായി തുടങ്ങി. ഇതാ മൊട്ട് കണ്ടോ, ചുവന്ന പെറ്റൂണിയ പൂ വിരിഞ്ഞു. ഇതാ പെറ്റൂണിയയിൽ പൂ വിരിഞ്ഞത് കണ്ടോ. വളരെ ഹാപ്പിയാണ് ഞാൻ. നല്ലൊരു ലൈറ്റ് ബ്രൈറ്റ് വയലറ്റ് ബ്ലൂ ഉണ്ട്. ഇതാ ബാക്കി ഹാങ്ങിങ് വിങ്കയൊക്കെ വാടിയിട്ടുണ്ട്. അതൊന്നും ഞാൻ കാര്യമാക്കുന്നില്ല, കാരണം നാളെ നനയ്ക്കുമ്പോൾ അത് ഫ്രഷായിട്ട് നിവർന്ന് നിന്നോളും. അപ്പം പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഹാങ്ങിങ് വിങ്ക എല്ലാവരും മഴയത്തുനിന്ന് മാറ്റി നിർത്തുക. ബോഗൻവില്ലയും അതുപോലെ തന്നെ മഴയത്തുനിന്ന് മാറ്റി നിർത്തുക. അപ്പം പെറ്റൂണിയ അത് കേട്ടോ, പെറ്റൂണിയ എല്ലാത്തിനും ഞാൻ മഴയത്തുനിന്നും മാറ്റി മഴ മറക്കുള്ളിൽ ആക്കി. അപ്പം എല്ലാത്തേലും നമുക്ക് നിറച്ച് പൂക്കൾ കിട്ടട്ടെ. അപ്പം വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank you.